ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിനിടയിൽ പ്രത്യേക സിന്ധു ദേശ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വലിയ രൂപത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. സിന്ധികൾക്ക് പ്രത്യേക മാതൃഭൂമി സൃഷ്ടിക്കുക എന്ന ആവശ്യമാണ് സിന്ധു ദേശിന്റെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ അടിച്ചമർത്തൽ നയങ്ങളുടെ ഫലമായിട്ടാണ് സിന്ധു ദേശ് സൃഷ്ടിക്കാനുള്ള ആവശ്യം ഉയർന്നു വന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ സൈന്യം അതിക്രമങ്ങൾ നടത്തിയിരുന്ന സമയത്ത് സിന്ധ് രാജ്യത്തും പാകിസ്ഥാൻ സൈന്യം ആക്രമണാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. ഈ സമയത്താണ് സിന്ധിൽ ഒരു പ്രത്യേക രാജ്യം സൃഷ്ടിക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. സിന്ധിലെ ജനങ്ങൾക്ക് ഉറുദു അറിയാമെങ്കിൽ മാത്രമേ സർക്കാർ ജോലി ലഭിക്കൂ. ഈ സംഭവങ്ങൾ സിന്ധികൾക്കിടയിൽ അന്യവൽക്കരണ വികാരം നിരന്തരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പുണ്യഭൂമിയിലേക്ക് പാകിസ്ഥാൻ നിയമവിരുദ്ധമായി അധിനിവേശം നടത്തുന്നതിനെതിരെ സിന്ധിലെ ജനങ്ങളോട് പ്രതിഷേധിക്കാൻ ആവശ്യപ്പെട്ട് പാക് സോഷ്യൽ മീഡിയ താരം മുഹമ്മദ് ഷയാൻ അലി രംഗത്ത് വന്നു. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ നിന്ന് സിന്ധ് തിരിച്ചു പിടിക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് ഞങ്ങൾക്ക് ലോകത്തൊരാളിന്റെ മാത്രം സഹായം മതി, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായമാണെന്നും സിന്ധ് പറഞ്ഞു. ഞങ്ങളെ സിന്ധികൾ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളെ പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തരുത്. ഞങ്ങൾ സിന്ധികൾക്ക് ആ രാജ്യവുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ന് സിന്ധുദേശിന്റെ പ്രസ്ഥാനത്തിന് ഞങ്ങളുടെ അചഞ്ചലമായ പിന്തുണ ഞങ്ങൾ അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കുകയും സിന്ധിന്റെ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഷയാൻ അലി പറയുന്നു. പാകിസ്ഥാൻ അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നാണ് മുഹമ്മദ് ഷയാൻ അലി പാകിസ്ഥാൻ ഉപേക്ഷിച്ചത്. പിന്നീട് സനാതന ധർമ്മം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ അകത്ത് തന്നെ ബലൂചികൾ പണി കൊടുത്തിട്ട് നിൽക്കുമ്പോഴാണ് അടുത്ത സിന്ധികൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ നിത്യ തലവേദനയായ ബലൂചി ലിബറേഷൻ ആർമി അഥവാ BLR, ഇത് സംഘർഷഭരിതമായിട്ടുള്ള തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ബലൂചിസ്ഥാനിൽ ഏറ്റവും ശക്തമായിട്ടുള്ള വിഘടനവാദ ഗ്രൂപ്പുകളിൽ ഒന്നാണ്. സുരക്ഷാ സേന, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദേശ നിക്ഷേപങ്ങൾ ഇതൊക്കെ ലക്ഷ്യമിട്ട് നിരവധി ഉന്നത ആക്രമണങ്ങൾക്ക് ഈ സംഘം ഉത്തരവാദികളാണ്, സാധാരണക്കാരല്ല. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടങ്ങളിൽ ഏറ്റവും ഒടുവിൽ ബലൂചികൾ വിജയിച്ചിരിക്കുന്നു.
1948-ൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ ലയിച്ചതു മുതൽ തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ബലൂചിസ്ഥാനെ സംരക്ഷിക്കാനുള്ള ആഗ്രഹം, രാഷ്ട്രീയപരവും സാമ്പത്തികവുമായി അവർ നേരിടുന്ന അവഗണനകൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെയാണ് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിന് കാരണമായത്. രാഷ്ട്രീയമായ അവഗണനകളും സാമ്പത്തിക ചൂഷണങ്ങളും സൈന്യത്തിന്റെ ഇടപെടലുകളുമൊക്കെ ബലൂചിസ്ഥാൻ പ്രവിശ്യയെ വളരെയേറെ ബാധിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ചേർന്ന് തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ പ്രവിശ്യാ സർക്കാരിൽ നിയമിക്കുന്നു എന്നൊക്കെയാണ് അവരുടെ പരാതികൾ. അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ബലൂചി ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും അതിർത്തി പങ്കിടുന്ന വിഭവങ്ങളാൽ സമ്പന്നമായിട്ടുള്ള ഒരു പ്രവിശ്യയായിട്ടുള്ള ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നൽകണമെന്ന് ബലൂചിസ്ഥാൻ ആർമി ആവശ്യപ്പെടുന്നു. മേഖലയിലെ വിശാലമായിട്ടുള്ള വാതക ധാതു ശേഖരണം ചൂഷണം ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള പരാതികൾ ചൂണ്ടിക്കാണിച്ച് പതിറ്റാണ്ടുകളായി ഫെഡറൽ സർക്കാരിനെതിരെ പോരാടുന്ന നിരവധി വംശീയ വിമത ഗ്രൂപ്പുകളിൽ ഏറ്റവും വലുതാണ് ബലൂചികൾ. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ ചെമ്പ് ഖനികളിൽ ഒന്നായിട്ടുള്ള റെക്കോ ഡിക്കുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഖനന പദ്ധതികൾ ഈ പ്രവിശ്യയിലുണ്ട്. ഇത്രയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും പാകിസ്ഥാന് തന്നെ മനസ്സിലായി എന്തുകൊണ്ടാണ് ലോക രാജ്യങ്ങൾ നമ്മളോട് പിന്നിട്ട് നിൽക്കുന്നത്. ചൈന പോലും പ്രത്യക്ഷമായി പിന്തുണയ്ക്കാതെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ധിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഒറ്റപ്പെട്ടത് എന്ന യാഥാർത്ഥ്യം പാകിസ്ഥാന് മനസ്സിലായി. പക്ഷേ മനസ്സിലാകാത്തത് ചില മലയാളികളായ പാകിസ്ഥാനികൾക്ക് മാത്രമാണ്. അവരുടെയൊക്കെ തന്തമാരും തന്തയുടെ തന്തയും ഒക്കെ പാകിസ്ഥാനികളായതുകൊണ്ട് ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് പാകിസ്ഥാന് ജയ് വിളിക്കുകയും പാകിസ്ഥാൻ ജയിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുകയും ഇന്ത്യയെ എതിർക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതേ, ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഹിന്ദുക്കൾക്കും ബോധം വച്ചിരിക്കുന്നു, ധൈര്യവും തുറന്നു പറയാൻ. തീവ്രവാദത്തിന് മതമുണ്ട്, ആ മതം ഏതാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നാണ് ജമ്മു കാശ്മീർ എന്ന് നമുക്കറിയാം. അവിടെ തന്നെ നമ്മുടെ നാടിന്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം ഉൾപ്പെടുന്ന സ്ഥലമാണ് പഹൽഗാം. ആ പഹൽഗാമിലാണ് ഇപ്പോൾ ഒരു ഭീകരമായിട്ടുള്ള തീവ്രവാദി ആക്രമണം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കാശ്മീരുമായി ബന്ധപ്പെട്ട് കുറേയധികം മാറ്റങ്ങൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അവിടെ ഒരു ബൈഫർക്കേഷൻ നടന്നു. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തിനെ രണ്ട് യൂണിയൻ ടെറിട്ടറികളാക്കി മാറ്റി. അതിൽ ഒരെണ്ണത്തിന് നിയമസഭയുണ്ട്, അവിടേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടുകൂടി ജനാധിപത്യത്തിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു നടപടിയാണ് ജമ്മു കാശ്മീരിൽ നടന്നു വന്നത്.
ഇതൊക്കെ തന്നെ നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് അവിടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നത്. ഒരു പ്രത്യേകമായിട്ടുള്ള അധികാരം അവിടെയുള്ള ചില ആൾക്കാർക്ക് മാത്രം ലഭ്യമാകുന്ന രീതിയിലേക്കും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവുമായ രീതിയിൽ നടത്തിക്കൊണ്ടുവന്നതിനെയൊക്കെ തന്നെയാണ് ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്യുന്നതിൽ കൂടി ഇന്ത്യൻ ഗവൺമെന്റ് ഇല്ലാതാക്കിയത്. അതോടുകൂടി അവിടെ സ്ഥലം വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും അവിടെ ബിസിനസ്സുകൾ വരുന്ന കാര്യത്തിലാണെങ്കിലും അവിടെയുള്ള സ്ത്രീകൾക്ക് പുറത്തേക്ക് വിവാഹം കഴിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ സ്വത്ത് നഷ്ടപ്പെടാതിരിക്കുന്ന കാര്യത്തിലാണെങ്കിലും കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കി മാറ്റുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ വലിയ പുരോഗതി ഉണ്ടാവുകയും മെയിൻലാൻഡ് ഇന്ത്യയിൽ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിലത്തേക്കുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ നിലവിൽ വരികയും ചെയ്തു. ഇത് അസ്വസ്ഥമാക്കിയത് ഇന്ത്യക്കാരെയല്ല, കാശ്മീരിലുള്ള ആൾക്കാരെയല്ല, മറിച്ച് തീവ്രവാദികളായിട്ടുള്ള പാകിസ്ഥാനികളെയാണ്.
പാകിസ്ഥാനികൾ
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നോട്ട് നിരോധനം നടത്തിയ സമയത്താണെങ്കിലും ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്ത സമയത്താണെങ്കിലും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയ സമയത്താണെങ്കിലും ഒക്കെ തന്നെ വലിയ രീതിയിലത്തേക്കുള്ള വിമർശനമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആഭ്യന്തരമായിട്ടും ചില വിഷയങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലുമൊക്കെ തന്നെ അവർ ഇതിനെപ്പറ്റി എല്ലാം തന്നെ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ കാശ്മീർ പൂർണ്ണമായും ഇന്ത്യയുടേതാണെന്നും അത് നമ്മുടെ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നുമുള്ള ഇന്ത്യയുടെ നിരന്തരമായിട്ടുള്ള ഒരു പൊസിഷൻ നമ്മൾ ആവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ കാശ്മീരിൽ കൂടുതലായിട്ട് ബിസിനസ് ഉണ്ടായി, അവിടുത്തെ ടൂറിസം തഴച്ചു വളർന്നു, അവിടെ ഉണ്ടായിരുന്ന ക്രമസമാധാന പ്രശ്നങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു, ജനാധിപത്യം പൂർണ്ണമായ അർത്ഥത്തിൽ അവിടെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. അങ്ങനെ നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന, നിരവധി കാർഷിക ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് തന്നെ അയക്കുന്ന ഒരു പ്രദേശമായി ജമ്മു കാശ്മീർ മാറിയ സമയത്താണ് ഇപ്പോൾ പഹൽഗാമിൽ ഒരു തീവ്രവാദി ആക്രമണം നടക്കുന്നത്. The resistance front എന്ന പേരിലുള്ള ഒരു തീവ്രവാദ സംഘടനയാണ് ഇതിന്റെ ആക്രമണത്തിന്റെ എല്ലാവിധ ഉത്തരവാദിത്വവും ഏറ്റെടുത്തിരിക്കുന്നത്. ലഷ്കർ ഇ തയ്ബിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. 2019 ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്ത സമയത്താണ് ഇതുണ്ടായത്. പ്രത്യേകമായിട്ടും കാശ്മീരിന്റെ സ്വയംഭരണ അവകാശം, അവർക്കൊരു പ്രത്യേക രാജ്യമായിട്ടുള്ള നിലനിൽപ്പ് തുടങ്ങിയ കുറേയധികം ദേശവിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ അതേ വർഷം തന്നെ നമ്മുടെ ഗവൺമെന്റ് ഈ സംഘടനയെ ഒരു ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയും നിരോധിക്കുകയും ചെയ്തതാണ്. അതിന്റെ സ്ഥാപക നേതാവായ ഉമർ മുഖ്തറിനെ ജമ്മു ആൻഡ് കാശ്മീർ പോലീസാണ് വെടിവെച്ച് കൊന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പഹൽഗാമിൽ നടന്നിരിക്കുന്നത് സൈനിക വേഷത്തിലെത്തിയിരിക്കുന്ന തീവ്രവാദികൾ അവിടെ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് നേരെ അവരുടെ മതം എന്താണ് എന്ന് അന്വേഷിച്ചതിന് ശേഷം നിറയൊഴിക്കുകയായിരുന്നു എന്നാണ്. മതം അന്വേഷിച്ചതിന് ശേഷം ചില ആൾക്കാരെ കണ്ടാൽ മുസ്ലിങ്ങളാണെന്ന് തോന്നുന്നില്ല എന്നുമൊക്കെയുള്ള കമന്റുകൾ പാസാക്കിയിട്ടാണ് അവർ യാതൊരു വിധത്തിലുള്ള കരുണയുമില്ലാതെ ഇവർക്ക് നേരെ വെടിയുതിർത്തത്. ഒന്നോർക്കണം, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്ന പട്ടാളക്കാരെ പോലുമല്ല അവർ ആക്രമിച്ചിരിക്കുന്നത്, മറിച്ച് സിവിലിയൻസിനെയാണ്.
പാവങ്ങളായിട്ടുള്ള വിനോദസഞ്ചാരികൾ.
അങ്ങനെ പൂർണ്ണമായും ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കണം എന്ന ധാരണയിലും കാശ്മീരിന്റെ എക്കോണമി തകർക്കണം എന്നുള്ള ആശയത്തിലും അവിടേക്ക് കൂടുതലായി ഇനി വിനോദസഞ്ചാരികൾ വരാൻ പാടില്ല എന്നും കാശ്മീർ മൊത്തത്തിൽ ഒരു പ്രശ്നബാധിത പ്രദേശമായി തുടരുകയാണ് എന്ന് ഒരു ചിന്ത രാജ്യത്ത് മൊത്തത്തിലും ലോകത്തും ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ആക്രമണത്തിന് പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശങ്ങൾ. നമ്മുടെ രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു സന്ദേശം ഇതിൽ വളരെ വ്യക്തമാണ്. അത് മതാടിസ്ഥാനത്തിലാണ് ഇവരുടെ ഈ കൊലപാതകങ്ങളൊക്കെ തന്നെ നടന്നിരിക്കുന്നത്. പല ആൾക്കാരും ഇവിടെ ഡിഫൻസിനായി പറയാറുണ്ട് ഇസ്ലാമിസ്റ്റ് ടെററിസം എന്നൊന്നില്ല, തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ. പക്ഷെ നമുക്കറിയാവുന്ന എല്ലാ തീവ്രവാദത്തിലും തീവ്രവാദികൾക്കും കൃത്യമായ രീതിയിലത്തേക്കുള്ള മതമുണ്ട്.
മതമുണ്ട്.
മതത്തിനെ തെറ്റായ രീതിയിലത്തേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട്
ഇതേ നമുക്ക് പറയേണ്ടതുള്ളൂ. തെറ്റായ രൂപത്തിലല്ല, മതം എന്താണോ മുന്നോട്ട് വെക്കുന്നത് അതേ രൂപത്തിൽ തന്നെയാണ് ഇന്ന് തീവ്രവാദികളും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ കൊടും ഭീകരനായിട്ടുള്ള ഒരു മതമൗലികവാദിക്ക് പറയാൻ കഴിയുന്നത്, ഇന്ത്യയോട് എതിർക്കാൻ 70 വിമാനങ്ങൾ വേണ്ട, 70,000 യുദ്ധ സന്നാഹങ്ങളോ സൈനികരോ വേണ്ട, 70 സെക്കൻഡ് കൊണ്ട് ചാവേറുകളെ വിട്ട് ഞാനത് തകർത്തു തരാം. കാരണം ഖുർആൻ പറയുന്നത് ഒരാളെ നശിപ്പിക്കണമെങ്കിൽ നിങ്ങൾ മരിക്കുക എന്നതാണ്. അതായത് സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടി നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുക, നമ്മൾ ഇല്ലാതാകുന്നതോടൊപ്പം അവരെയും ഇല്ലാതാക്കുക എന്ന തത്വം. അപ്പോൾ മതത്തിന് തീവ്രവാദമുണ്ട്, തീവ്രവാദത്തിന് മതമുണ്ട്. ആ മത തീവ്രവാദത്തിന്റെ പേരാണ് ഇസ്ലാം. ഇത് പറയാൻ നിങ്ങൾക്ക് ഭയമായിരിക്കും, നമുക്ക് ഭയമില്ല. കാരണം ഇതിനകത്തുള്ള വസ്തുത മാത്രമല്ലേ പറയുന്നുള്ളൂ. ഉള്ളത് നമ്മളെങ്കിലും പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ലെങ്കിൽ ഇല്ലാത്തത് പറയുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കില്ലേ? നന്ദി.